ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ, നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചുമരിൽ ഇതേപോലെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് മായ്ച്ച് കളയാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരുവിധമൊക്കെ നമുക്കിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എത്ര പഴക്കമുള്ളതാണെങ്കിലും നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് മായ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണം നോക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ വിനെഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിനെഗറിന് പകരം നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ ഒരു 2 ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുക്കാം, അത്യാവശ്യം ഉണ്ടാവും അതിൽ. ഇനി നമുക്കതിലേക്ക് ടൂത്ത് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഏതാണ് ഉപയോഗിക്കാറുള്ളത് അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഇത്രയാണ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കത് എത്രത്തോളം നമുക്ക് ഈ ഒരു മിക്സ് വേണം അതിനനുസരിച്ചിട്ട് നമുക്കിത് കൂടുതൽ എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചെയ്ത് കൊടുക്കുന്നത് സർഫാണ്. സർഫ് ഞാനൊരു 1.75 ടേബിൾ സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതൊക്കെ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. സർഫിന് പകരം നമുക്കിതിൽ ഏതാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ വിമ്മിൻ്റെ ലിക്വിഡ് വേണമെങ്കിൽ എടുക്കാം. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സർഫ് ഉണ്ടെങ്കിൽ കൂടുതലും സർഫ് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പോൾ വേറെ ഏതെങ്കിലും ഡിറ്റർജൻറ്റ് പൗഡറാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റും സർഫും നമ്മുടെ ഈ ഒരു വിനെഗറും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ടൂത്ത് പേസ്റ്റ് അങ്ങനെ അതിൽ അലിയാതെ കിടക്കരുത്. അപ്പോൾ നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ചിലപ്പോൾ നല്ല റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലൊരു പഴയ ബ്രഷ് എടുക്കുക. അപ്പോൾ അത് തുണി ഇതിന് പകരം നമുക്കൊരു തുണി, പഴയ തുണി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലൊന്നും പോവില്ല കേട്ടോ. തുണിയാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല, ഒരു സ്ക്രബ് പോലെ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു ബ്രഷ് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഇതേപോലെ നമുക്കിത് ഇതിലൊന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ചെയ്യുമ്പോൾ നന്നായിട്ട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ടൊന്നും പോകുന്നില്ല. കുറച്ച് നേരം നമ്മളത് ചെയ്ത് നോക്കണം, ചെയ്തിങ്ങനെ വെക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അത് ബ്രഷ് കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേ നേരം നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കത് മുഴുവനായിട്ട് പോയതിന് ശേഷം എനിക്ക് കാണിച്ചു തരാം. നിങ്ങളത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ തന്നെ ഞാനത് ഇതേപോലെ ഉരച്ചെടുക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമുക്കറിയില്ല, ഇതുകൊണ്ടുള്ള ഒരു മാറ്റം നമുക്ക് വീഡിയോ ഓഫ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ല ഇത് എന്തോരം മാഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത്. ഇപ്പം ഞാൻ വീഡിയോ കുറച്ച് ഫാസ്റ്റാക്കി ഇടുന്നുണ്ട് കേട്ടോ. നമുക്കത് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഫാസ്റ്റാക്കി ഇടുന്നുണ്ട്. ഇതിലിപ്പോൾ പേന കൊണ്ട് വരച്ചതും അതുപോലെ തന്നെ സ്കെച്ച് പെൻസിലും ക്രയോൺസും പെൻസിലൊക്കെ വെച്ചിട്ട് വരച്ചതുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് ഇതെടുക്കുന്നത്. പേന വെച്ചതാകുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, അത് ആ ഒരു വശത്തെത്തുമ്പോൾ അങ്ങനെ മാഞ്ഞു പോകാനായിട്ട്. ബാക്കിയുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ഇത് തുടച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒരു തുടച്ചെടുത്തിട്ട് നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ.
ഇപ്പോൾ കുട്ടികളിങ്ങനെ വരച്ചിടുന്ന സമയത്ത് നമുക്ക് അവരെ ചീത്ത പറയാനും പറ്റില്ല. എന്താ വെച്ചാൽ കുട്ടികളുടെ പ്രായത്തിൽ അവരെന്തായാലും ഇത് ചെയ്യും. അപ്പോൾ അവരുടെ സന്തോഷം അതൊക്കെ അല്ലേ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇതേപോലെ മായ്ച്ച് കളയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിവിടെ മായ്ച്ച് കളഞ്ഞതിന് ശേഷം നമ്മുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാതും പോയി, പേന വെച്ചിട്ടും ക്രയോൺസ് എല്ലാം വെച്ചിട്ട് വരച്ചിട്ടുള്ളതായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ചിത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മായ്ച്ച് കളയാനായിട്ട് എളുപ്പമാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.